കള്ളനോട്ടും കഞ്ചാവുമായി ക്രിമിനൽ സംഘം പിടിയിൽ. കാവശ്ശേരി, തരൂർ പ്രദേശങ്ങളിലെ ഏഴുപേരെയാണ് ആലത്തൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്.
ആലത്തൂർ മേഖലയിൽ കള്ളനോട്ട് സംഘം പ്രവർത്തിക്കുന്നുണ്ട് എന്ന് ആലത്തൂർ ഡിവൈഎസ്പി കെ.എം. ദേവസ്യയ്ക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പാലക്കാട് ജില്ലാ പോലീസ് മേധാവി സുജിത് ദാസ് ഐപിഎസിന്റെ നിർദ്ദേശപ്രകാരം ആലത്തൂർ സബ് ഇൻസ്പെക്ടർ എം.ആർ. അരുൺകുമാറിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് നടത്തിയ പരിശോധനയിലാണ് ഏഴംഗ സംഘം കള്ളനോട്ടുകളും കഞ്ചാവും മാരകായുധങ്ങളുമായി പിടിയിലാകുന്നത്. കാവശ്ശേരി വാവുള്യാപുരം പുത്തൻപീടികയിൽ സൈനബയുടെ മകൻ 21 വയസ്സുള്ള ഷാറൂഖ് ഖാൻ, കാവശ്ശേരി വാവുള്യാപുരം പുത്തൻപീടികയിൽ സലീമിന്റെ മകൻ 22 വയസ്സുള്ള ആഷിഖ്, അത്തിപ്പറ്റ വടക്കേമുറി വീട്ടിൽ കൃഷ്ണൻകുട്ടിയുടെ മകൻ 20 വയസ്സുള്ള വിജേഷ്, പാടൂർ വടക്കേത്തറ പടിഞ്ഞാറേ വീട്ടിൽ വേലുക്കുട്ടിയുടെ മകൻ 22 വയസ്സുള്ള സിജിത്ത്, വാവുള്യാപുരം തോണിപ്പാടം അലിയുടെ മകൻ 18 വയസ്സുള്ള അജു ശ്രുദീൻ, കാവശ്ശേരി തെന്നിലാപുരം തെക്കേപ്പാടം കണ്ണൻ മകൻ ഹരിദാസ് 21 വയസ്സ്, എളനാട് കരേക്കാട് പ്രേംകുമാർ മകൻ പ്രജിത്ത് 18 വയസ്സ് എന്നിവരാണ് 500 രൂപയുടെ 13 കള്ളനോട്ടുകളും സുമാർ അരക്കിലോയോളം വരുന്ന കഞ്ചാവും മാരകായുധങ്ങളായ എയർ പിസ്റ്റൾ, വടിവാൾ, കത്തികൾ എന്നിവ സഹിതം ആലത്തൂർ പോലീസിന്റെ പിടിയിലായത്. പ്രതികൾക്കെതിരെ മൂന്ന് കേസുകൾ രജിസ്റ്റർ ചെയ്തു. ആലത്തൂർ മേഖലയിൽ നാമ്പെടുത്ത കള്ളനോട്ട് കഞ്ചാവ് കൊട്ടേഷൻ സംഘമാണ് പോലീസിന്റെ ശക്തമായ നീക്കത്തിലൂടെ അമർച്ച ചെയ്യുവാൻ സാധിച്ചത്. പ്രതികളെ കോവിഡ് പരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കും. പ്രതികളിൽ നിന്നും എറണാകുളം, തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കള്ളനോട്ട് സംഘങ്ങളിൽ നിന്നാണ് കള്ളനോട്ട് ലഭിച്ചത് എന്നും കുറച്ചുനാളായി ആലത്തൂർ, വടക്കഞ്ചേരി, തൃശൂർ ഭാഗങ്ങളിൽ പെട്രോൾ പമ്പ്, മദ്യശാലകൾ, മാർക്കറ്റുകൾ എന്നിവിടങ്ങളിൽ കള്ളനോട്ട് ചെലവഴിച്ചിട്ടുണ്ട് എന്നും അറിയുവാൻ കഴിഞ്ഞു. കള്ളനോട്ടിന്റെ ഉറവിടത്തെക്കുറിച്ച് സൂചന ലഭിച്ചിട്ടുണ്ടെന്നും അന്വേഷണം ഊർജിതമാക്കുമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഇലക്ഷൻ കാലത്ത് കള്ളപ്പണത്തിനും ലഹരിക്കുമെതിരെ കർശന പരിശോധനകൾ തുടരുമെന്ന് ഡിവൈഎസ്പി കെ.എം. ദേവസ്യ അറിയിച്ചു. പാലക്കാട് ജില്ലാ പോലീസ് മേധാവി സുജിത് ദാസ് ഐപിഎസിന്റെ നിർദ്ദേശപ്രകാരം ആലത്തൂർ DYSP K M. Devasya, sub inspector MR. Arunkumar, additional എസ്ഐമാരായ ഗിരീഷ് കുമാർ, C Sam George, ASI Babu Paul, senior civil police ഓഫീസർമാരായ പ്രദീപ് എൻ സുഭാഷ്, സ്ക്വാഡ് അംഗങ്ങളായ റഹീം മുത്തു, കൃഷ്ണദാസ് ആർ, കെ സൂരജ് ബാബു, ഷിബു ബി, ദിലീപ് കെ, ഷിജു എന്നിവരാണ് കേസിന്റെ അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്.